ടെലിവിഷൻ പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ടവരാണ് ഹിമയും സുമിത്തും. റിയാലിറ്റി ഷോയിലൂടെയായി ശ്രദ്ധിക്കപ്പെട്ടവരാണ് ഇരുവരും. ടിക് ടോക്ക് വീഡിയോയിലൂടെയായി അഭിനയവും ഡാൻസുമൊക്കെ ഇഷ്ടമാണെന്ന് ഇരുവരും വ്യക്തമാക്കിയിരുന്നു. ഏതെങ്കിലും സംവിധായകൻ ഇത് കാണുകയാണെങ്കിൽ അവസരം തന്നാൽ സ്വീകരിക്കുമെന്ന് രണ്ടാളും പറഞ്ഞു. മഴവിൽ മനോരമയിലെ ഷോയ്ക്ക് ശേഷമായി സീ കേരളത്തിലും ഇരുവരും ഒന്നിച്ചായിരുന്നു മത്സരിച്ചിരുന്നത്. പ്രൊഫഷണലിലെ വിശേഷങ്ങളെല്ലാം ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ഒന്നിച്ചുള്ള പോസ്റ്റുകളൊന്നും കാണാതെ വന്നതോടെയായിരുന്നു ഇരുവരും വേർപിരിഞ്ഞോ എന്ന തരത്തിലുള്ള ചർച്ചകൾ തുടങ്ങിയത്. സുമിത് എവിടെയെന്ന ചോദ്യങ്ങൾ ആവർത്തിച്ചപ്പോൾ സുമിത്തേട്ടൻ കൊടുങ്ങല്ലൂരിലാണെന്നായിരുന്നു ഹിമ പറഞ്ഞത്. വേർപിരിയൽ ചർച്ചകൾ സജീവമായപ്പോഴും ഇരുവരും അതേക്കുറിച്ച് പ്രതികരിച്ചിരുന്നില്ല. എന്നാണ് ഒന്നിച്ച് വരുന്നതെന്നായിരുന്നു എന്ന് ആരാധകർ ചോദിച്ചിരുന്നു. അതിനിടയിലായിരുന്നു ഹിമ പേര് മാറ്റിയത്. ഹിമ സുമിത്തിൽ നിന്നും ഹിമ എമ്മിലേക്ക് മാറിയതോടെ വേർപിരിയൽ ചർച്ച വീണ്ടും സജീവമാവുകയായിരുന്നു. എന്നാൽ ഇരുവരും അതേക്കുറിച്ച് പ്രതികരിച്ചിരുന്നില്ല. ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്യുന്നുണ്ട് രണ്ടാളും. അതുപോലെ തന്നെ പോസ്റ്റുകളെല്ലാം ലൈക്ക് ചെയ്യുന്നുമുണ്ട്. പ്രണയദിനത്തിൽ കയ്യിൽ പൂക്കളുമായി നിൽക്കുന്ന ചിത്രങ്ങളായിരുന്നു സുമിത്ത് പങ്കുവച്ചത്. നിങ്ങളുടെ പ്രണയിനി എവിടെ, കാണാനേയില്ലല്ലോ എന്നായിരുന്നു കമന്റുകൾ. കളിയാട്ടം എന്ന ചിത്രത്തിലെ വണ്ണാത്തിപ്പുഴയുടെ തീരത്തെന്ന ഗാനത്തിന്റെ റീൽസ് വീഡിയോ കഴിഞ്ഞ ദിവസം ഹിമ പങ്കുവച്ചിരുന്നു. ഈ പ്രണയദിനത്തിൽ താമരയ്ക്ക് വേണ്ടി താമര ആരേക്കാളും അവനെ മാത്രമേ സ്നേഹിച്ചിരുന്നുള്ളൂ. താമരയെന്നും അവന്റെയായിരുന്നു. അത്രമാത്രം താമര അവനിൽ അവൻ പോലും അറിയാതെ പ്രണയത്തിൻ വളയത്തിൽ അകപ്പെട്ടിരുന്നു എന്നായിരുന്നു വീഡിയോയുടെ ക്യാപ്ഷൻ. സെറ്റുമുണ്ടുമണിഞ്ഞ് തനിനാടൻ ലുക്കിലുള്ള ഹിമയെയാണ് വീഡിയോയിൽ കാണുന്നത്. വീഡിയോയുടെ താഴെയായി സ്നേഹമറിയിച്ച് സുമിത്തും എത്തിയിരുന്നു. അമ്മൂട്ടൻ അടിപൊളിയാണെന്നായിരുന്നു എല്ലാവരും പറഞ്ഞത്. ഹിമയെ അമ്മൂട്ടനെന്നാണ് സുമിത്ത് വിളിക്കുന്നത്. ആ വിളി പ്രേക്ഷകരും ഏറ്റെടുക്കുകയായിരുന്നു. തുടക്കത്തിൽ പാചകമൊന്നും ഹിമയ്ക്കറിയില്ലായിരുന്നു. പക്വതക്കുറവുണ്ടായിരുന്നു. ഒന്നിച്ച് ജീവിച്ചു തുടങ്ങിയതോടെയാണ് അതിലൊക്കെ മാറ്റം വന്നതെന്ന് സുമിത്ത് പറഞ്ഞിരുന്നു. ഗൾഫിലെ ജോലി ഉപേക്ഷിച്ചായിരുന്നു സുമിത്ത് സിനിമയുടെ പുറകെ സഞ്ചരിച്ചത്. ആ തീരുമാനത്തിന് ഹിമയുടെ പിന്തുണയുമുണ്ടായിരുന്നു. അതിനിടയിൽ സുമിത്ത് തന്റെ കരിയറിൽ ഏറ്റവും വലിയ കഴിവ് തെളിയിച്ചു കഴിഞ്ഞു. സിനിമയിൽ സജീവമാണിപ്പോൾ സുമിത്ത്. ഹിമ തന്റെ മോഡലിംഗും ഫാഷനും ഒക്കെയായി മുന്നോട്ട് പോവുകയായിരുന്നു. അടുത്തിടെ തന്റെ ഏറ്റവും വലിയ സ്വപ്നമായ മലേഷ്യൻ ട്രിപ്പ് നടത്തിയതിനെക്കുറിച്ചും ഹിമ സ്റ്റോറിയൊക്കെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ഒന്നിച്ചത് കാണാതിരുന്നത് മുതൽ ആരാധകർ ഇവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇവർക്കിതെന്താണ് സംഭവിച്ചതെന്നായിരുന്നു എല്ലാവരും ഒരുപോലെ ചോദിച്ചത്. ഇവരെ അടുത്തറിയുന്നവരും ഇതേ ചോദ്യം നേരിട്ടിരുന്നു. സുമിത്തിന്റെ പോസ്റ്റുകൾക്കിടയ്ക്ക് ഹിമ ലൈക്ക് ചെയ്തിരുന്നു. ഇതേക്കുറിച്ചുള്ള ചർച്ചകളും ഇടക്കാലത്ത് സജീവമായിരുന്നു. നിങ്ങൾക്കെന്താണ് സംഭവിച്ചത്? എന്നും നിങ്ങളെ ഒന്നിച്ച് കാണാനാണ് ആഗ്രഹമെന്നായിരുന്നു ആരാധകർ പറഞ്ഞിരുന്നത്. ഇതിനിടെയാണ് തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയായി മറ്റൊരു പെൺകുട്ടിയുമായുള്ള പോസ്റ്റുകൾ സുമിത്ത് പങ്കുവച്ചത്. ഇതോടെ പ്രേക്ഷകർ ഇതിനെ ഏറ്റെടുക്കുകയായിരുന്നു. വലിയ രീതിയിൽ ചർച്ചയായി.
സുമിത്തിന്റെ പുതിയ ബന്ധമാണോ ഇതെന്നും സുമിത്തിന്റെ കാമുകിയാണോ അതോ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണോ എന്നൊക്കെയായിരുന്നു സോഷ്യൽ മീഡിയയിലെ ചർച്ച. ഇത് വലിയ പ്രീ വെഡ്ഡിംഗ് ഷൂട്ടോ മറ്റോ ആണോ എന്നും ആളുകൾ കമന്റായി കുറിച്ചിരുന്നു. എന്നാൽ ഇതേക്കുറിച്ച് സുമിത് ആദ്യം പ്രതികരിച്ചിരുന്നില്ല. പിന്നീട് സുമിത് ഇതിനൊരു വിശദീകരണ വീഡിയോയുമായി രംഗത്ത് വന്നിരുന്നു. പുതിയ തമിഴ് സിനിമയുടെ ചിത്രീകരണത്തിനിടയിലെ ചിത്രങ്ങളായിരുന്നു സുമിത് പങ്കുവച്ചിരുന്നത്. കൂടെയുള്ള ആളെയും സോഷ്യൽ മീഡിയ തിരയുകയായിരുന്നു. അതിനുശേഷമായി വീഡിയോയും സുമിത് പങ്കുവച്ചിരുന്നു. പക്ഷേ സുമിത്തിന്റെ നെഞ്ചിലിപ്പോഴും ആ ടാറ്റു ഉണ്ടല്ലോയെന്നായിരുന്നു ചിലരുടെ ചോദ്യം. അമ്മൂട്ടന് വേണ്ടി ടാറ്റു ചെയ്തതും അത് കാണിക്കാതെ പൊതിഞ്ഞു നടന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള തുറന്നുപറച്ചിലുകൾ.